ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ടൊയോട്ട റുമിയൻ്റെ ബേസ് വേരിയൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ ടൊയോട്ടയുടെ എർട്ടിഗ. റുമിയൻ്റെ വേരിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് S, G and V, ഈ മൂന്ന് വേരിയൻറ്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബേസ് വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്, മാനുവൽ, CNGയും അവൈലബിൾ ആണ്. 2024-ലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിൻ്റെ On road price എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ ബേസ് വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. മറ്റ് എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാലജൻ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഹൈ ബീമായിട്ടും അതിനോട് ചേർന്ന് തന്നെ ഒരു നോർമൽ ലൈറ്റിങ്ങും കൊടുത്തിരിക്കുന്നു. ഒരു ഡ്യുവൽ യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഹാലജനായിട്ട് പാർക്ക് ലൈറ്റ് കാണാം. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് ആക്സസറൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ഗ്രില്ലിന് ചുറ്റുമെല്ലാം ഒരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ആ ഒരു പുതിയ ടൈപ്പ് ഗ്രില്ലാണ്. നടുക്ക് ടൊയോട്ടയുടെ ഒരു ലോഗോ. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു ക്രോം ഇൻസൈറ്റ് കാണാം. ഇത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് G and V വേരിയൻറ്റിൽ മാത്രമാണ് വരുന്നത്. ഇതിന് 185 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ശരിക്കും എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഡിഫറൻസ് ആ ഒരു ഫ്രണ്ട് ബമ്പറിൽ മാത്രമാണ്, ആ ഒരു ഗ്രില്ലിലും. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു എർട്ടിഗ തന്നെയാണ്, പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും വരുന്നില്ല. ഇനിയും നമുക്ക് ടയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ച് വീൽസാണ് വരുന്നത്. അത് 185 65 R15 ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. ആ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു വീൽ കപ്പുകൾ കൊടുത്തിരിക്കുന്നു. ഇനി LED turn indicators മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് സെക്കൻഡ് വേരിയൻറ്റിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നുമില്ല. ടോപ്പിൽ നമുക്കൊരു നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക് വശമാണ്. ശരിക്കും നമ്മളുടെ എർട്ടിഗ തന്നെ, പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും ഇല്ല. ആകെ ഒരു ഡിഫറൻസ് വരുന്ന ലോഗോയിലും ഒരു ബാഡ്ജിങ്ങിലും മാത്രമാണ്. ഇനി ഈ ഒരു എസ് വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇത് CNG വെഹിക്കിളാണ്. നിങ്ങൾക്ക് ഈ എസ് വേരിയൻറ്റ് CNGയിലും പെട്രോളിലും മാത്രമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇനിയും നമുക്കിവിടെ സ്പോയിലറൊന്നും വരുന്നില്ല. ബാക്കിൽ ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പർ, വാഷർ, ഡിഫോഗർ ഒന്നും തന്നെ ഇല്ല. ആ ഒരു ടൊയോട്ടയുടെ ലോഗോ. ടൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടോപ്പ് യൂണിറ്റ് ജസ്റ്റ് റിഫ്ലക്ടർ മാത്രമാണ്. ഇവിടെയാണ് നമുക്ക് സ്റ്റോപ്പ് ലാമ്പ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ റിവേഴ്സ് ലൈറ്റ് വരുന്നു. ബാക്കി കംപ്ലീറ്റ്ലി കാണുന്ന എല്ലാം ഒരു റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. അതിന് താഴെയായിട്ട് എസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് ബാഡ്ജിങ് കാണാം. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു റിഫ്ലക്ടറും കൊടുത്തിരിക്കുന്നു. വേറെ എടുത്തു പറയത്തക്ക ഒന്നും തന്നെ ബാക്കിൽ വരുന്നില്ല. റിവേഴ്സ് ക്യാമറ പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇത് CNG വാഹനമാണ്. അതിൻ്റെ ടാങ്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വെരി ലിമിറ്റഡ് ആണ്.
ശരിക്കും ഇത് CNG അല്ല, നോർമൽ വാഹനമാണെങ്കിൽ 207 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. ഇനി ബാക്കിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് തേർഡ് റോ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇത്രയൊരു ബൂട്ട് സ്പേസ് മാത്രമാണുള്ളത്. ഈ തേർഡ് റോ നമ്മൾ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 400 ലിറ്റേഴ്സിനടുത്തൊരു ബൂട്ട് സ്പേസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ 3 പാസഞ്ചർ കംപ്ലീറ്റ്ലി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് വെച്ച് സുഖമായിട്ട് ലഗേജുകളെല്ലാം ക്യാരി ചെയ്യാനായിട്ട് പറ്റും. അത് സ്പ്ലിറ്റ് ഫോൾഡിംഗ് ആണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. നമുക്കിവിടെ ബാക്ക് യാത്രക്കാർക്ക് കൂടെ ഒരു കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. രണ്ട് വശത്തും കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് സിമ്പിളി ഫോൾഡ് ചെയ്യാനും റിക്ലൈൻ ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള സീറ്റുകളാണ്. സീറ്റ് നമുക്ക് 2-വേ അഡ്ജസ്റ്റബിൾ റിക്ലൈനിങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ആ എർട്ടിഗയിൽ കണ്ട ആ ഒരു സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസറോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സെയിം എർട്ടിഗയിൽ കണ്ട ആ ഒരു സെയിം ഇൻറ്റീരിയർ തന്നെയാണ്. ആകെ ഒരു ഡിഫറൻസ് വരുന്നത് ഈ ലോഗോയിൽ മാത്രമാണ്. മറ്റെല്ലാം എക്സാക്ട്ലി സെയിം ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഈവൻ റൂഫിൻ്റെ കളറോ മറ്റ് ഇൻറ്റീരിയറിൻ്റെ കളർ ടോണിലോ ഒന്നും തന്നെ വ്യത്യാസങ്ങൾ വരുന്നില്ല. ഇനി നമ്മൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഡോർ പാഡുകളാണ്. ഒരു ക്രീം കളർ എന്ന് പറയാം. എന്നിട്ട് കൂടെ ഒരു വുഡ് ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിലാണ്. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. ഇതാണ് കീ വരുന്നത്. മാരുതിയിലും ടൊയോട്ടയുടെ ഒക്കെ ബേസ് വാഹനങ്ങൾ കാണുന്ന ഒരു പഴയ കീ തന്നെയാണ്. എനിക്ക് തോന്നുന്നു 2010 സ്വിഫ്റ്റിൽ തൊട്ട് ഈ കീ ആണ് മാരുതി കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്യൂവൽ, ഇത് CNG വേരിയൻ്റാണ്, ഫ്യൂവൽ സ്വിച്ച് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. ട്രാക്ഷൻ കൺട്രോൾ വരുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് അല്ലായിരുന്നിട്ട് കൂടി ഡെഡിക്കേറ്റഡ് ഒരു ഡെഡ് പെഡൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചേഞ്ചും എർട്ടിഗ ആയിട്ട് കാണാൻ പറ്റത്തില്ല. എക്സാക്ട്ലി സെയിം വാഹനമാണ്. നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഏത് വാഹനമാണെന്ന് അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എർട്ടിഗ ആണെന്നേ പറയൂ. ആകെ വരുന്ന ഡിഫറൻസ് ലോഗോയിലാണ്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടൊയോട്ടയുടെ ഒരു ബേസ് വാഹനങ്ങളൊക്കെ കണ്ടുവരുന്ന ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് തന്നെയാണ്. അത് ഒരു വൈറ്റിഷ് കളറിലാണ് അത് വരുന്നത്. സാധാരണ ബ്ലാക്ക് കളറിൽ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു സ്റ്റിയറിംഗ് ആണ്. അതിനകത്ത് മൾട്ടി ഫംഗ്ഷണൽ ഇടതുവശത്ത് നമുക്ക് ഫോണിൻ്റെ കൺട്രോൾസും മ്യൂസിക്കിൻ്റെ കൺട്രോൾസും താഴെ ഫോണിൻ്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് സ്റ്റിയറിംഗ് വീല് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക് പോലുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇനി നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാരുതിയുടെയും ടൊയോട്ടയുടെയും ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും പറയാനില്ല. നമ്മൾ ഗ്ലാൻസയിലൊക്കെ കണ്ട സെയിം യൂണിറ്റ് തന്നെയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. ഫ്യൂവൽ ഗേജും എൻജിൻ ടെമ്പറേച്ചറും അനലോഗാണ്. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും വരുന്നുണ്ട്. ഈ വാഹനം CNG ആയതുകൊണ്ട് ഇത് സ്റ്റാർട്ട് ആകുന്നത് പെട്രോളിലും പിന്നീട് കണ്ടിന്യൂസ് റൺ ചെയ്യുന്നത് CNGയിലുമാണ്. അത് അതിൻ്റെ ഒരു ഐക്കൺ നിങ്ങൾക്ക് മുകളിൽ കാണാം. മറ്റ് ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിൽ ഈ മീറ്റർ കൺസോളിൽ കൊടുത്തിരിക്കുന്ന ബട്ടൺ ഉപയോഗിച്ച് ടോഗിൾ ചെയ്യാവുന്നതാണ്. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് CNG variant ആയതുകൊണ്ട് ഇതിനകത്ത് നമ്മൾക്ക് നിയോ ഡ്രൈവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നില്ല. അതായത് മാരുതിയുടെ സ്മാർട്ട് ഹൈബ്രിഡ്. ഇതിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആൻഡ് മാനുവലിൽ നമുക്ക് നിയോ ഡ്രൈവോട് കൂടിയാണ് വരുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 2D music system കൊടുത്തിരിക്കുന്നു. അതിന് ചെറിയൊരു സ്ക്രീൻ മാത്രമാണ് വരുന്നത്. അതിനകത്ത് റേഡിയോ, FM അങ്ങനെ ഇൻഫർമേഷൻസ് മാത്രമാണ് അറിയാൻ പറ്റുക. നമുക്കതിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാനും ട്രാക്ക് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള രണ്ട് ടച്ച് പോലെയുള്ള ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. അവിടെ താഴെ നമുക്ക് ടച്ച് പോലെയുള്ള ബട്ടൺസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം ക്ലാരിറ്റിയുള്ള ഒരു മ്യൂസിക് സിസ്റ്റം എന്നേ പറയാൻ പറ്റുള്ളൂ. അതിന് താഴെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. മാനുവൽ AC control unit ആണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് USB പഴയ വേരിയൻ്റാണ് ഓക്സിലറിയുടെ ഓപ്ഷനും ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മൾ എർട്ടിഗയിൽ പറഞ്ഞോണം cup holders cooled cup holders ആണ് വരുന്നത്. പിന്നെ നമ്മളുടെ 5 speed manual gear lever കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. Centre armrest, sorry hand brake കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇവിടെ നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കാണാം. Driver and co driver seat adjustable head റെസ്റ്റോടുകൂടി അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ്. നമുക്കിവിടെ ഒരു ഇത് ടാക്സി വേരിയന്റിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വാഹനമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് സീറ്റ് ബെൽറ്റുകളെല്ലാം ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ടോപ്പിലായിട്ട് നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. നമുക്ക് സെൻട്രൽ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. നമുക്ക് റീഡിംഗ് ലൈറ്റ് അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ്, മിറർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ സൈസിലുള്ള കുഞ്ഞു ഗ്ലോ ബോക്സ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു 3 ലിറ്റർ 4 ലിറ്റർ എങ്ങാണ്ടായിരിക്കും ഇതിൻ്റെ സൈസ് വരിക. അത്യാവശ്യം ഡോക്യുമെൻറ്റേഷൻസ് മാത്രം വെക്കാനുള്ള സ്പേസാണ് വരുന്നത്. അപ്പോൾ ഇതാണ് റുമിയൻ്റെ ഒരു ഇൻറ്റീരിയർ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാർക്ക് കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തു. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. അതുകൊണ്ട് വലിയ ഡോറുകളാണ്, അകത്തേക്ക് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓഫ് വൈറ്റ് കളറിൽ തന്നെയാണ്. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിൽ, പവർ വിൻഡോന്റെ control, bottle holder, speaker grill. ഇനി ബാക്ക് സീറ്റിലെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. സെൻട്രലിൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് നല്ലൊരു സെൻറ്റർ ആം റെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളാണ് വരുന്നത്. മൂന്നാമത്തെ ആളുടെ seat belt centre seat belt എന്നുള്ള രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സീറ്റ് നമുക്ക് ഇതിൻ്റെ സ്ലാൻഡിങ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം നമുക്ക് ചെരിച്ചിട്ട് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്കിവിടെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ AC vents കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബട്ടൺ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് കാണാം. നമുക്ക് ഇവിടെ ആയിട്ടൊരു സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നു. നമ്മുടെ ഈ വശത്തും ഗ്രാബ് ഹാൻഡിൽ കാണാനായിട്ട് പറ്റും. ബാക്കിലെ പാസഞ്ചേഴ്സിനും ഫിക്സഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സീറ്റ് ഇപ്പം എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള ലെഗ് റൂമും നീ റൂമും നിങ്ങൾക്ക് കാണാം.
ഹെഡ് റൂം നോക്കാൻ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നമ്മൾ നിവർന്നിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഒരു 20 സെന്റിമീറ്റർ ഹെഡ് റൂമാണ് ഇതിനകത്ത് ബാലൻസ് കാണുന്നത്. 3 പേർക്കൊക്കെ ഇരിക്കാനുള്ള സ്പേസ് ഈ വാഹനത്തിന് ഇൻറ്റീരിയർ തരുന്നുണ്ട്. ഈ സീറ്റ് നമുക്ക് സിംഗിൾ ഫ്ലിപ്പിൽ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ തേർഡ് റോയിലേക്ക് ഈസി ആയിട്ട് എൻട്രി ആവാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാമാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ്. ശരിക്കും നമ്മളുടെ എർട്ടിഗ തന്നെയാണ്, പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. ഫ്രണ്ടിലൊരു ഡിഫറൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ എക്സാക്ട്ലി സെയിം ആയിട്ടാണ് വരുന്നത്. റുമിയോന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 2 എയർ ബാഗാണ് വരുന്നത്. അതിൻ്റെ കൂടെ ABS, EBD, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഈ വാഹനത്തിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre dual jet dual VVT petrol എഞ്ചിനാണ്, വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്. ഈ വേരിയന്റ് നിങ്ങൾക്ക് പെട്രോളിലും CNGയിലും അവൈലബിൾ ആണ്. റുമിയോന്റെ ഒരു വേരിയന്റിലും നമുക്ക് ഡീസൽ എഞ്ചിൻ അവൈലബിൾ അല്ല. ഇനി നമ്മൾ പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് വിത്ത് നിയോ ഡ്രൈവ്. ഇതിൻ്റെ പെട്രോൾ വേരിയന്റിൽ നിയോ ഡ്രൈവും CNGയിൽ നിയോ ഡ്രൈവ് വരുന്നില്ല. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പെട്രോൾ വേരിയന്റിന് ഏകദേശം 21 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ 14 തൊട്ട് 15 വരെ നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. CNG വേരിയന്റിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 30 കിലോമീറ്റർ പെർ ലിറ്ററിനടുത്താണ് മൈലേജ്. ഏകദേശം ഒരു 24 തൊട്ട് 25 വരെ ഈ വാഹനത്തിന് മൈലേജ് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ ലഭിക്കും. ഈ വാഹനം നിങ്ങൾക്ക് ടാക്സി ആയിട്ട് രജിസ്റ്റർ ചെയ്യാനും അവൈലബിൾ ആണ്. നിങ്ങൾ ഈ വാഹനം ടാക്സി എന്നുള്ള രീതിയിൽ വരുന്നില്ല, നമ്മൾ RTO ഓഫീസിൽ പോയി അതിൻ്റെ എൻട്രൻസ് പേപ്പേഴ്സ് റെഡി ആക്കിയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ഇവിടുന്ന് ടാക്സി ആയിട്ട് ഈ വാഹനം രജിസ്റ്റർ ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും. കാരണം ആ ഒരു സംശയം ഞാനിപ്പോൾ ഷോറൂമിൽ ചോദിച്ചതാണ്, ഇത് ടാക്സി ആയിട്ട് ഇറക്കാൻ പറ്റുമെന്ന്. യെസ് എന്നുള്ള ഉത്തരവാണ് അവർ പറഞ്ഞത്. ഇനി ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് വേരിയൻറ്റിന് പെട്രോൾ മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,84,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇതിൽ 6 speed torque converter automatic variant വരുന്നുണ്ട്, അതിന് 14,68,000 രൂപ. CNG വേരിയൻറ്റിന് 13,96,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമ്മൾ റീസെൻ്റ്ലി റിവ്യൂ ചെയ്ത എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 80,000 രൂപയുടെ അടുത്ത് പ്രൈസ് ഡിഫറൻസ് ഈ വാഹനത്തിന് വരുന്നുണ്ട്. ടൊയോട്ടയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് 1650 രൂപ വെച്ചാണ് അടവ് വരിക. അപ്പോൾ ഏകദേശം ഒരു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റുമിയോന്റെ ഈ ഒരു എസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളിപ്പോൾ 10 ലക്ഷം രൂപയാണ് ലോൺ എടുക്കണമെങ്കിൽ 10 × 1650 ആയിരിക്കും നിങ്ങളുടെ ഒരു മാസത്തെ അടവ് വരിക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ടൊയോട്ട റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എറണാകുളത്തുള്ള കൈരളി ടൊയോട്ടയുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും എക്സിസ്റ്റിംഗ് ടൊയോട്ട ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ എർട്ടിഗയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് rumion എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ടൊയോട്ടയുടെ വാഹനമായതുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ടൊയോട്ടയിലേക്ക് പോകാം. പിന്നെ ഈ വാഹനത്തിന് 5 വർഷം അല്ലെങ്കിൽ 1 lakh കിലോമീറ്ററിൻ്റെ വാറണ്ടി വാഹനം എടുക്കുന്ന സമയത്ത് തന്നെ ടൊയോട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.